ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:30-യോടെ ലോകം മുഴുവൻ പുതുവത്സരം ആഘോഷിച്ചു തുടങ്ങുകയാണ്. പസഫിക് സമുദ്രത്തിലെ ദ്വീപരാഷ്ട്രീയമായ റിപ്പബ്ലിക് ഓഫ് കിരിബാസിലെ ക്രിസ്തുമസ് ഐലൻഡിലാണ് 2025-ന്റെ പുതുവത്സര പിറവി. ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചതിരിഞ്ഞ് 3:30-ക്കാണ് ക്രിസ്മസ് ഐലൻഡിൽ പുതുവത്സരം പിറക്കുന്നത്. പിന്നാലെ ഇന്ത്യൻ സമയം 3:45-ന് ന്യൂസിലാൻഡിലെ ചാറ്റം ഐലൻഡിലും 4:30-യോടെ ഓക്ലൻഡിലും പുതുവർഷം പിറക്കും. ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് 5:30-യോടെ ഫിജിയിലും റഷ്യയുടെ ചില പ്രദേശങ്ങളിലും 6:30-യോടെ ഓസ്ട്രേലിയയിലെ മെൽബണിലും സിഡ്നിയിലും കാൻബറയിലും 7:30-യോടെ ക്യൂൻസ്ലാൻഡിലും 8:30-യോടെ ജപ്പാനിലെ ടോക്കിയോയിലും ദക്ഷിണ കൊറിയയിലെ സോളിലും വടക്കൻ കൊറിയയുടെ പ്യോങ്യാങ്ങിലും 2025-ന് തുടക്കമാകും. രാത്രി 9:30-യോടെ ബീജിംഗിലും ഹോങ്കോങ്ങിലും മനിലയിലും സിംഗപ്പൂരും പുതുവത്സര ആഘോഷത്തിന് തുടക്കമാകും. രാത്രി 11 മണിയോടെ മ്യാൻമറിലും 11:30-യോടെ ബംഗ്ലാദേശിലും 11:45-ഓടെ നേപ്പാളിലും പുതുവത്സരമെത്തിയ ശേഷമാണ് ഇന്ത്യയിൽ പുതുവത്സരമെത്തുക. അമേരിക്കയിലെ ബേക്കർ ഐലൻഡിലും ഹൗലൻഡ് ഐലൻഡിലുമാണ് ഏറ്റവും ഒടുവിൽ പുതുവത്സരമെത്തുന്നത്. നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് 5:30-ക്ക് മാത്രമേ അവിടെ പുതുവർഷം എത്തുകയുള്ളൂ. News desk, Magnavision.